നടി അനുശ്രീയുടെ നല്ല മനസ്സിന് കൈയടിച്ച് മലയാളികൾ. അനുശ്രീ ഉദ്ഘാടനത്തിനെത്തിയ കടയുടെ നറുക്കെടുപ്പിന് സമ്മാനം ലഭിച്ചത് തനിക്കാണെന്ന് സ്വയം തെറ്റിദ്ധരിച്ച് ഒരു വയോധികൻ സ്റ്റേജിലെത്തിയിരുന്നു. എന്നാൽ തനിക്ക് അബദ്ധം പറ്റിയെന്ന് മനസ്സിലാക്കിയ വയോധികൻ തിരിച്ചു നടന്നപ്പോൾ അനുശ്രീക്ക് സങ്കടം സഹിക്കാനായില്ല. ആ വയോധികന്റെ സങ്കടം കണ്ട് അനുശ്രീ വേദിയുടെ പിന്നിലേക്ക് മാറി നിന്ന് കരഞ്ഞു. എന്നാൽ നിരാശനായി നടന്നുപോയ വയോധികന് കടയുടമ സമ്മാനത്തിന് തുല്യമായ തുക പാരിതോഷികമായി നൽകിയപ്പോൾ തന്റേതായ ഒരു സമ്മാനം കൂടി നൽകാൻ അനുശ്രീ മറന്നില്ല. ആ ചേട്ടന് പൈസ കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല എന്നാണ് അനുശ്രീ പറഞ്ഞത്. അനുശ്രീയുടെ ഈ വാക്കുകളെ ഇപ്പോൾ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ആലപ്പുഴയിലുള്ള ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു അനുശ്രീ. ഉദ്ഘാടനത്തിനോടൊപ്പം തന്നെ ഒരു നറുക്കെടുപ്പും കൂടി ഉണ്ടായിരുന്നു. ഈ നറുക്കെടുപ്പിൽ വിജയി തിരഞ്ഞെടുത്തത് നടി അനുശ്രീ ആയിരുന്നു. 10,000 രൂപ സമ്മാനം കിട്ടിയ കൂപ്പൺ നമ്പർ മൈക്കിലൂടെ പ്രഖ്യാപിച്ചപ്പോൾ തന്റെ നമ്പറാണെന്ന് തെറ്റിദ്ധരിച്ച് സമ്മാനം വാങ്ങാനായി ഒരു വയോധികൻ വേദിയിലെത്തി. എന്നാൽ സമ്മാനത്തിന്റെ നമ്പർ ചെക്ക് ചെയ്തപ്പോൾ അദ്ദേഹത്തിനല്ല മറ്റൊരു നമ്പറിനാണ് സമ്മാനമെന്ന് അവതാരക പറയുകയുണ്ടായി. ഇത് കേട്ട് വയോധികൻ നിരാശയോടെ വേദി വിട്ടു. ഈ വേദിയിൽ അനുശ്രീയും ഫുട്ബോൾ ഇതിഹാസം വിജയൻ എന്നിവർ ആ സമയം ഉണ്ടായിരുന്നു. സങ്കടപ്പെട്ട് മടങ്ങിയ വയോധികനെ കണ്ട് അനുശ്രീക്ക് കണ്ണുനീരടക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ അനുശ്രീയും ഒരു സമ്മാനത്തുക വയോധികന് കൈമാറി. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.